തമിഴ്നാട്ടിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കിഡിലും ബട്ടർ ബണ്ണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഉണ്ടാക്കാനാണെങ്കിൽ നമുക്കൊരു 5 മിനിറ്റേ വേണ്ടുള്ളൂ. ഭയങ്കര സിമ്പിളാണ്, പക്ഷെ വായിലിട്ട് അലിഞ്ഞു പോണ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബണ്ണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 4 ബണ്ണാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് ചെറിയ ബണ്ണാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. ഒരു പാക്കറ്റിൽ ഒരു 6 എണ്ണമൊക്കെ വരുന്നില്ലേ, ആ ഒരു ടൈപ്പ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് മെയിനായിട്ട് പഞ്ചസാരയാണ്. അപ്പോൾ അതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബണ്ണുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് കട്ട് ചെയ്യേണ്ട, ആ ലാസ്റ്റത്തെ പോർഷൻ അവിടെ അങ്ങനെ വെക്കുക. എന്നിട്ട് ബണ്ണ് നമുക്ക് എല്ലാം ഇതേപോലെ ഒന്ന് പീസാക്കിയിട്ട് എടുക്കണം. ഇനി മെയിനായിട്ട് വേണ്ടത് ബട്ടറാണ്. അപ്പം ഞാനിത് സാധാരണ നമ്മൾ ടേബിളിലൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു ബ്രെഡിനൊക്കെ തേക്കുന്ന ബട്ടർ ഉണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു ബട്ടർ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നോർമൽ ബട്ടർ ആയാലും കുഴപ്പമൊന്നുമില്ല. അത് നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ടാവണം, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടാവണം. അത് നമുക്ക് ബ്രെഡ് ഈ ബണ്ണിനകത്ത് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പഞ്ചസാര, ഒരു ടീസ്പൂണൊക്കെ മതി. എന്നിട്ട് നമ്മളെല്ലാതും ഇതേപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് ഏറ്റവും അവസാനമായിട്ട് ഇതിൻ്റെ മുകളിലും അത്യാവശ്യം ബട്ടറാക്കി കൊടുക്കുക. ഞാൻ കുറച്ച് പിശുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ കലോറി കൂടണ്ട വെച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ബട്ടർ ഇഷ്ടമാണെങ്കിൽ ഒത്തിരി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ഇത് എല്ലാത്തിൻ്റെ മുകളിലും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു തവ ചൂടാക്കിയെടുക്കുക. അയൺ തവയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അതിനകത്തോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നമുക്ക് കാരമലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കളർ മാറുന്ന സമയത്ത് നമുക്ക് അതിനകത്തോട്ട് ഏകദേശം ഒരു 1/4 കപ്പോളം പാല് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എല്ലാ ബണ്ണും ഇതേപോലെ ഇതിനകത്തോട്ടൊന്ന് വെച്ച് കൊടുക്കാം. നമ്മളിതിൽ ഏകദേശം ഒരു കപ്പോളം പാല് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നോർമൽ പച്ച പാലാണ്, തിളപ്പിച്ച പാലൊന്നുമല്ല. ഇനി നമുക്ക് എല്ലാ ബണ്ണും ഇതിനകത്തോട്ട് വെച്ചിട്ട് നമുക്കൊന്ന് തിരിച്ചും മറിച്ചു വിട്ട് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ട. അപ്പോൾ പാല് നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇച്ചിരി ഇച്ചിരി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനെല്ലാം ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ എന്താ പറയുക, ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് വീണ്ടും കുറച്ച് കുറച്ചായിട്ട് പാലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് സോക്കാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ആ പാലൊക്കെ ഉള്ളിലേക്ക് പിടിച്ചിടുന്ന സമയത്ത് നമുക്ക് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ആ ഒരു ബണ്ണ് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബണ്ണൊക്കെ ഏകദേശം നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി മേലെ കുറച്ചൊന്ന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് മധുരമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഡയറ്റ് എടുക്കുന്നവരൊന്നും ഇങ്ങോട്ട് നോക്കുകയേ വേണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. ചൂടോടെ തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. മക്കൾക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് തീരുന്ന അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും കട്ട് ചെയ്ത് നോക്കാം. ഉള്ളിൽ ആ ഒരു ബട്ടറും ഷുഗറും എല്ലാം കൂടായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ റെസിപ്പീസ് ഇഷ്ടമാണെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.